നല്ല ക്രിപ്സിയും ടേസ്റ്റിയുമായ കരിഞ്ചീരക പത്തിരി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. കണ്ടോ, നല്ല ക്രിസ്പിയാണ്, നല്ല ക്രിസ്പിനെസ് ഉള്ള പത്തിരിയാണ്. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ആദ്യം തന്നെ ഒരു ചെമ്പ് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് 6 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നല്ല തിളച്ച് വരുമ്പോൾ നമ്മൾ പച്ചരി ഇല്ലേ, പച്ചരി പൊടിപ്പിച്ച് വറുത്തതാണ് ഇട്ടത്. വറുക്കാത്തതും ഇടാം കേട്ടോ. ഇങ്ങനത്തെ ഒരു 6 ഗ്ലാസ്സിന് 6 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. അതുപോലെ തന്നെ 6 ഗ്ലാസ് പൊടിയാണ് ഇതിലേക്ക് ഇട്ടത്.
ഒരു സ്പൂണ് നിറച്ചും പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. കൂടുതലാവണ്ട പഞ്ചസാര, അപ്പം മതിരിക്കും ചിലരെ പത്തിരി. അപ്പം എത്ര മതി. ഇനി കുറച്ച് കല്ലുപ്പിടാം. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഞാൻ കുറച്ചിട്ടുണ്ട് ഉപ്പ്. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതൊന്ന് സിമ്മാക്കാം. എന്നിട്ട് അതിലേക്ക് പൊടിയിടാം. ഞാനിപ്പോൾ 6 ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. 6 ഗ്ലാസ് വെള്ളത്തിന് 6 ഗ്ലാസ്സാണ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി ഇങ്ങനെ തിളച്ച് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും പൊടി ഇതാക്കുക. കണ്ടോ, തിള വരുന്നത് കണ്ടില്ലേ? നല്ലോണം തിളച്ച് വരുമ്പോൾ എല്ലായിടത്തേക്കും ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിളച്ചിങ്ങനെ ആവും. നമുക്കൊരു നല്ല കുറച്ച് കട്ടിയുള്ള സ്പൂണോ നല്ല തവിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഓവർ വെള്ളം ആവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് പൊരിച്ചെടുക്കേണ്ടതല്ലേ, അപ്പം നല്ല എണ്ണ പിടിക്കും. ഓവർ വെള്ളമില്ലാതെ തന്നെ ആക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ നല്ല തിളക്കട്ടെ. നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഗ്യാസൊന്ന് സ്പീഡ് കൂട്ടണേ. അപ്പോഴേക്ക് നല്ല അങ്ങനെ തിളച്ച് വരാം. ഇങ്ങനെ എല്ലായിടത്തേക്കും ഈ വെള്ളം ഇതാക്കണം. നല്ലോണം പിടിച്ച് നല്ലോണം ഇളക്കി കൊടുക്കാം. നാല് ഭാഗത്തുനിന്നും ഇളക്കാം. അപ്പം എല്ലായിടത്തും വെള്ളം എത്തിയെന്ന് ശ്രദ്ധിക്കണം.
ഇത് പാകമായിരിക്കും, വെള്ളവും ഒക്കെ കറക്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കരിഞ്ചീരകം ചേർക്കാം. കരിഞ്ചീരക പത്തിരി എന്ന് പറയട്ടോ അതിന്. കരിഞ്ചീരകം ഇട്ട് നല്ല കഴുകി വൃത്തിയാക്കി കരിഞ്ചീരകം ഇട്ടത് നല്ലോണം മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്തിട്ട് ചെയ്താലും മതി. അല്ലെങ്കിൽ കുറച്ച് സ്ലിമ്മിലാക്കിയിട്ടും നന്നായിട്ട് ഇളക്കി എല്ലായിടത്തേക്ക് യോജിപ്പിച്ചാൽ മതി. ഇത് നല്ല ടേസ്റ്റാണ് ഈ പത്തിരി. കറി ഇല്ലാണ്ടും കഴിക്കാം. പിന്നെ നല്ല ചിക്കൻ കറിയോ ബീഫ് കറിയോ മട്ടൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല മീൻ മുളകിട്ടതൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്യാം. അത് കുറച്ച് ചൂട് പോയിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഓവർ ചൂട് കുറയണ്ട, ഒരു അത്യാവശ്യം ചൂട് പോവല്ലോ. എന്നിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഫാൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ചാൽ അത്രയും നന്നായി കുറേ ചൂട് പോയി കിട്ടും. അപ്പം നമുക്ക് ഫാൻ്റെ ചോട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തും ഭാഗത്തുള്ള ചൂടും അങ്ങോട്ട് കുറച്ചൊക്കെ കുറഞ്ഞോളും. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ കൈ ഇങ്ങനെ നനച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കല കേട്ടോ. അത് കാണിച്ചു തരുന്നുണ്ട്. നമുക്കിത് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഞാനവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ചാക്കാം. നന്നായി എന്നിട്ട് കുഴച്ചെടുക്കാം. വെള്ളം പോരാന്ന് തോന്നിയാണെങ്കിലും ഇങ്ങനെ തന്നെ കുറച്ച് എടുക്കുക, എന്നിട്ട് കുഴയ്ക്കുക. എല്ലായിടത്തുനിന്നും ഇങ്ങനെ എടുത്തിട്ട് നന്നായി ഇങ്ങനെ കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂട്ടുക, കൈ ഇങ്ങനെ ഇട്ടുക, എന്നിട്ട് ഇങ്ങനെ തന്നെ കുഴച്ചെടുക്കണേ, എന്നാലേ നന്നാവുള്ളൂ. നമ്മൾ കുഴയ്ക്കുമ്പോൾ അറിയില്ല ഒരു സോഫ്റ്റ്നെസ് വരുന്ന, ആ സോഫ്റ്റ്നെസ് വന്നാണെങ്കിൽ കുഴ നിർത്തിയാൽ മതി. അതുവരെ ഇങ്ങനെ വെള്ളം കുറച്ച് കൈമലാക്കുക, അത് ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. കൈമൽ നമ്മൾ കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ കൈമൽ ഒട്ടില്ലേ, അത് പോകുന്ന വരെ കുഴയ്ക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ വെള്ളം ആവരുത്. വെള്ളം അഥവാ ആയാണെങ്കിൽ ഓയിൽ നന്നായി പിടിക്കും. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം ഇല്ലാണ്ട് ഇങ്ങനെ കൈ നനച്ചിട്ട് ഇങ്ങനെ കുഴച്ചാൽ മതി. അപ്പോൾ കൈമ ഈ പൊടി തൊടുമ്പോൾ നമ്മളെ കൈമലുള്ള ഒട്ടലില്ല, അത് മാറുന്ന വരെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അത് പത്തിരിയാക്കി എടുക്കണം. അത് വളരെ സിമ്പിളാണ്. ഒരു ഉണ്ടെടുക്കുക, എന്നിട്ട് നന്നായി ഇങ്ങനെ അമർത്താം. കുറച്ച് വെളിച്ചെണ്ണ കൈമ പൊറ്റണ നല്ലതാണ്.
ഇങ്ങനെ ഓരോന്ന് വേഗം പരത്തൊന്നും വേണ്ട, പരത്തി ടൈം വെക്കണ്ട, പെട്ടെന്ന് തന്നെ ആക്കാം. കുറച്ച് എണ്ണ കയ്യിൽ പുരട്ടണ നന്നാവും. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ പുരട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു കുറച്ച് ഒരു അത്യാവശ്യം ഒരു നാരങ്ങൻ്റെ അത്ര വലിപ്പമുള്ള ഒരു ഉണ്ടെടുക്കാം. അങ്ങനെ അത്ര കുറച്ചും കൂടി വലിപ്പമുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യാം. അപ്പോൾ കണ്ടോ, പത്തിരിയായി. ഇങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. നാരങ്ങൻ്റെ അത്ര ഉണ്ടെടുക്കാം. എന്നിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യാം. അടിപൊളി ഇതാണ്, പത്തിരിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നല്ലോണം ഇങ്ങനെ ഉരുട്ടിയാണ് നല്ല റൗണ്ടായിട്ട് കിട്ടും. എന്താ ഇതൊക്കെ കണ്ടില്ലേ, നല്ല റൗണ്ടായിട്ട് തന്നെ കിട്ടി, നല്ല ഷേപ്പ് തന്നെ. നല്ലോണം നമ്മൾ ഇങ്ങനെ ഉരുട്ടണത് റെഡിയാണെങ്കിൽ നല്ല റൗണ്ടായിട്ട് തന്നെ കിട്ടും. കണ്ടില്ലേ, ഓവർ കട്ടിയും വേണ്ട, ഓവർ എന്താ പറയുക നൈസാക്കും വേണ്ട. നിങ്ങൾക്ക് കരിഞ്ചീരകം കുറയ്ക്കണമെങ്കിൽ കുറച്ചിട്ടാൽ മതി. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ പത്തിരി കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് ഒഴിക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പോഴാട്ടോ പത്തിരി ഇടേണ്ടത്. പത്തിരി മുങ്ങാനുള്ള ഇത് ഒഴിക്കണം. ഞാൻ ഇവിടെ ഓയിലാണ് ഒഴിച്ചത്. അതിന് നന്നായി ചൂടാവട്ടെ. ഓയിൽ നന്നായി ചൂടായിക്കണേ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പീഡ് കുറയ്ക്കാന്നേ, ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കാം. നന്നായി വേവട്ടെ. കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചതിൻ്റെ ഒരു 5 മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെക്കാം. 5 മിനിറ്റ് വേണ്ട, ഒരു 3 മിനിറ്റ് പിന്നെ അതിന് ശേഷം ഫ്ലെയിം കൂട്ടാം. എന്നിട്ട് ഈ പത്തിരി ഒന്നിങ്ങനെ ചെറുങ്ങനെ ഒന്ന് പൊന്തി വരും. അപ്പോൾ മറിച്ചിട്ട് വേവിക്കാം. നല്ലോണം ചോപ്പിക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഈ വെള്ള കളറിലാണ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ പൊന്തി വരുമ്പോൾ എന്തായാലും വേവുമല്ലോ. ഇവിടെ എല്ലാവർക്കും നല്ല ഞെരിഞ്ഞിട്ട് എടുക്കണം, അതാണ് ഇഷ്ടമുള്ളത്, ചോപ്പ് കളറായിട്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിടാം. ഒറ്റയടിക്കാൻ കുറേ പത്തിരി നമുക്ക് കിട്ടും. നല്ലോണം ഞെരിക്കാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അല്ലാണ്ട് വെന്തിട്ട് നിങ്ങൾക്ക് ആ വൈറ്റ് കളറിൽ തന്നെ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ പഞ്ചസാര ഇടുന്നത് തന്നെ എന്തിനാണ്, പെട്ടെന്ന് ചോന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ഇടുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് പൊരിക്കുന്ന കുറച്ച് ടൈമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഭയങ്കര സിമ്പിളാണ്. തിന്നാനും അടിപൊളി ടേസ്റ്റാണ്. എടുക്കെടുക്കുന്ന തിരിച്ച് മറിച്ച് അങ്ങനെ ഇട്ട് ഇതാക്കിയാൽ എന്നാൽ എല്ലായിടത്തും നല്ല വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതൊന്ന് ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഓവർ ചോക്കാൻ നിൽക്കുന്നില്ല, എന്നാലും ഏകദേശമൊക്കെ കുറച്ചൊക്കെ ചുവന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം.
സ്പീഡ് കുറയ്ക്കണ്ട കേട്ടോ, കോരുമ്പോൾ ഓയിൽ അതിൽ പിടിച്ചോണ്ട്. കണ്ടോ, നല്ല പൊന്തിയൊക്കെ വന്നിട്ടില്ലേ. അടുത്ത ട്രിപ്പ് ഇടാം. പൊരിച്ചത്തിരി ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിച്ചത്തിരിയാണ്. നല്ല ക്രിസ്പി കണ്ടോ, ഒച്ചേക്കുന്നില്ലേ പ്ലേറ്റിൽ തന്നെ ഇട്ടിട്ട്. അങ്ങനെ നമ്മൾ പൊരിച്ചത് റെഡി ആയിട്ട് ഇനി എല്ലാവരും ടേസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം.